അസ്സലാമു അലൈക്കും. EVENING KING എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് ഒരാഴ്ചയായിട്ട് നമ്മൾ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങാൻ അത് പിന്നെ നമ്മളെ ക്യാമറമാൻ വൈഫിന് ചെറിയ പ്രശ്നം, പിന്നെ പല്ലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല്ലിന് റൂട്ട് കനാലും ഇതൊക്കെ ആയിട്ട് ലീവായിരുന്നു, പിന്നെ റെസ്റ്റിലായിരുന്നു. അങ്ങനെ സ്കൂൾക്ക് പോകുന്നില്ലായിരുന്നു. അപ്പോൾ ആ അതിൻ്റെ ഒരു ലീവ് പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു ക്യാമറ ഓടിച്ച ആളില്ലാത്തതുകൊണ്ട് എനിക്ക് സ്കൂളിൽ നിന്ന് ഒറ്റയ്ക്ക് ക്യാമറ എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ നീണ്ടതാണ്. ഏതായാലും ഇനി മുതൽ ഇൻഷാ അള്ളാ വീഡിയോ ഡയലി ഉണ്ടാവും. എല്ലാവർക്കും പിന്നെ വെറുപ്പം വിചാരിക്കരുത്. കാരണം നമ്മൾ ദിവസം വീഡിയോ ഇട്ടുകൊണ്ട് നിന്നാണ്. അതിലിപ്പോൾ ഒരാഴ്ച ഒരു അഞ്ചാറ് ദിവസമായിട്ട് മുടങ്ങി കിടക്കുകയാണ്. ഞാൻ ചെറിയ ഷോർട്ടൊക്കെ ഇടുന്നല്ലാതെ. അപ്പോൾ ഇനി മുതൽ ഇൻഷാ അള്ളാ വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമ്മളെ പരിപാടി തുടങ്ങി. അപ്പോൾ ഇന്ന് ഈവനിങ്ങിലാണ്. ഇന്ന് ക്യാൻറ്റീൻ ഇല്ല, ഇന്ന് സ്കൂൾ ക്യാൻറ്റീൻ ഇല്ല, ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പിന്നെ ഇന്ന് ലീവാണ്. അപ്പോൾ ഇന്നിവിടെ ഈവനിങ്ങത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് അങ്ങനെ കാണാം. ഓക്കെ, പൂള ക്ലീനാക്കിയാലോ? പൂള ക്ലീനാക്കിയിട്ടാണ് ഉള്ളി തൊലിച്ചാന്നൊക്കെ ഉണ്ട്. ഏഹ് അപ്പോൾ ആദ്യം പൂള ക്ലീനാക്കിയിട്ട് അതിൻ്റെ കോഴി വേവിച്ചിട്ടുണ്ട്. ചിക്കൻ വേവിച്ചതിനിടയിൽ കഴിഞ്ഞു അല്ലേ, ഞാൻ വേവിച്ചു. ഈ ചട്ടിപ്പത്തിരി തലക്കം ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചട്ടിപ്പത്തിരിക്ക് ലേറപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഓരോ പരിപാടികളാണ്. ചട്ടിപ്പത്തിരി പാർന്നു കൊടുക്കുക, അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ പൂള വെട്ടാണ്ട് ഓരോ ലെയറാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ ഒരു മഴക്കാറ് മൂടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു വെളിച്ചക്കമ്മില്ല മാതിരി തോന്നുന്നത്. നല്ല മഴക്കാറുണ്ട് പുറത്ത്. മഴ വെച്ചാൽ സാധ്യതയുണ്ട് ചിലപ്പോൾ. ഞാൻ വീഡിയോ നോക്കാം നമുക്ക്. ഓക്കെ, നമ്മൾ ചട്ടിപ്പത്തിരി അടുപ്പത്ത് കയറി ഉണ്ടാക്കളെ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ചാണ്ടേ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി അടുത്തൊരു ചിക്കൻ റോൾക്കുള്ള മസാല ഉണ്ടാക്കാനുണ്ട്. ചിക്കൻ റോൾ നമ്മളന്നെ ഉണ്ടാക്കുകയാണ്, ഒറിജിനലായിട്ട് ഉണ്ടാക്കുന്നത്. ബൈക്കിലെ മസാല ഉണ്ടാക്കുകയാണ്. അതിന് കുറച്ച് ഉള്ളി വെട്ടുകയാണ്. ഉള്ളിയൊക്കെ പെരും വിലയാണ്, കൈ പൊള്ളും, തൊട്ടാ കൈ പൊള്ളും കേട്ടോ. എഴുപത്തഞ്ച് റുപ്യ എഴുപത്താറ് റുപ്യ വിലയാണ്. എന്താ ചെയ്യുക, കൊടുക്കല നിവർത്തില്ല, ഏർപ്പാടായി പോയില്ലേ. ഉള്ള മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ചട്ടിപ്പത്തിരി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. അടി ഇടയ്ക്കിടയ്ക്ക് നോക്കാഞ്ഞാലേ ചെറിയ കരിച്ചിൽ വന്നാൽ പിന്നെ ചോയ മാറും. അപ്പം നോക്കാൻ കിടക്കണം, ലേശോടും കിടക്കണം. അങ്ങനെ പൂള ക്ലീനാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതെല്ലാം പാടെ ഒരുമിച്ച് നടക്കുന്നത്. പൂള ക്ലീനാക്കൽ, അപ്പം ചുടൽ, അപ്പോൾ രണ്ട് പണി നടക്കുകയാണ്. ഇതേ തീരുമെന്നല്ല പണി വിഷയമല്ല നമുക്ക്. നമുക്ക് സമയം കുറച്ചുള്ളൂ. അപ്പോൾ ഇത് ശരിയാക്കിയതിന് ശേഷം ഇനി ക്യാൻറ്റീനിൽ പോകാനുണ്ട്. സ്കൂൾ ക്യാൻറ്റീനിൽ അവിടെ മിഠായും കാര്യമൊക്കെ സെറ്റാക്കി പോരാനുണ്ട്. ഇന്നലെ അങ്ങനെ പോകുന്നതാണ് ക്ലീനാക്കിയത്. അവിടെ കുറച്ച് ക്ലീനാക്കാനും കൂടി ഉണ്ട്. അപ്പോൾ അവിടെ പോയി സെറ്റാക്കിയാണ് പോരും വേണം. ഇവിടെ മൂന്ന് മണിക്ക് തുറക്കും വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് സെറ്റാക്കും. അപ്പം ശനിയാഴ്ച ആയതുകൊണ്ട് മജിദ കുറച്ച് നേരം വൈകിയേ വരുള്ളൂ. അപ്പോൾ ഞാനിത് സെറ്റാക്കിയാണ് ഞാൻ പോകലാണ്.
അപ്പോൾ ഇനി മൂപ്പര് ഒരു ഉച്ചക്ക് ചോർന്നിട്ട് പോന്നാൽ മതി ഇറങ്ങിയാണ്. അപ്പോൾ മൂപ്പര് വരുമ്പോൾ ഇനി കോഴിയൊന്ന് മസാല ഇടാനുണ്ടാവും, ചിക്കൻ പക്കോടിൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ കഴിച്ച് പോയായിരുന്നിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഓരോ പരിപാടിയിലാണ്. നല്ല അടിപൊളി പൂള, പൊടിയുള്ള പൂള. എന്താ ഞാൻ ചിക്കൻ റോളിൻ്റെ പണിയിലാട്ടോ, ചിക്കൻ റോളിൻ്റെ പണിയിലാണ്. കണ്ടില്ലേ, റോളാക്കി വെച്ചു. ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് സെറ്റാക്കിയിട്ട് വേണം പോകാൻ. ക്യാൻറ്റീൻ പോകാണ്ട്, ഗേൾസ് സ്കൂൾ പോകാണ്ട്. ഇത് നല്ല പോക്കുണ്ട് ഇവിടെ. നമ്മൾ നാടനായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മൾ പിന്നെ എണ്ണയിലല്ല പൊരിച്ചെടുക്കുന്നത്, വാ പിന്നെ ഇതിൽ ചട്ടിയിലിട്ട് വെറുതെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടാണ് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് എണ്ണ ഉണ്ടാവില്ല, ധൈര്യം തിന്നാം. ഏ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല പോകുന്നുണ്ട്, സാധനം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണി ഇനി അടുത്ത പണി കണ്ടില്ലേ, ലെയറൊക്കെ ഉണ്ടാക്കി വെക്കും. അതെ, ഇനി പൊരിച്ച ഇനി ഒരു മൂന്ന് മൂന്നരയൊക്കെ പൊരിക്കുള്ളൂ. ഇനി അതിൻ്റെ ഇടയിൽ കുറച്ച് പരിപാടികളുണ്ട്. നമുക്ക് പൊക്കോടൊക്കെ ഉള്ളി ഇട്ടാണ്ട് പിന്നെ എന്താണ് ആ ഉള്ളിവട കുറച്ചുണ്ടാക്കാം. എല്ലാം പാടാകുമ്പോൾ ഒത്തു പോകും. അങ്ങനെ സംഭവം ഇനി നടന്നുകൊണ്ടിരിക്കണം. ഓക്കെ, ഇന്നത്തെ പരിപാടികൾ അങ്ങനെയൊക്കെയാണ്. നോക്കാം ഇൻഷാ അല്ലാ. മഴ മൂടിക്കുന്നുണ്ട്. മഴ പെയ്താൽ എന്താവുന്ന അവസ്ഥ എന്നറിയില്ല. അത് പെരും മഴ മൂടിക്കണ ഭയങ്കര വിങ്ങലാണ്, ഒരു വിങ്ങലാണ്. ഏഹ് പൂളവിടെ കൈ വെച്ചിട്ടുണ്ട്. പൂള കൈ വെച്ചാണ് ഞാൻ ശരിയാക്കാണ്ട് അത് വേവിച്ചേക്കാണ്ട്. വേവിച്ചാൽ പോരെ ഉടച്ച് വെക്കണം, പൊടി മാതിരിയാക്കണം പൂള. നല്ല പൊടിയുള്ള പൂളയാണെങ്കിൽ ഒരു വിഷയമില്ല. നല്ല പൊടി മാതിരി ആക്കിയിട്ട് നമ്മൾ പൂളയും ഇറച്ചിയും കൂടി മിക്സ് ആക്കുമ്പോൾ നല്ല ഗ്രേവി മോഡലായി വരും. ഗ്രേവി അവിടെ കുറുന്നനായിട്ട് വരണം. പൂള കഷ്ണമെല്ലാം ഉണ്ടെന്ന് അറിയരുത്, ആ കോലത്തിലാക്കണം. അപ്പം അങ്ങനെ പൊടിച്ച് റെഡിയാക്കണം. അതിനനുസരിച്ച് പാ വേവും പാ പാവും നോക്കണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പിന്നെ ഒരാഴ്ചയായിട്ട് വീഡിയോ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റിയാണ്. ഇപ്പോൾ ഒന്നാമത് ഒരാഴ്ച ഹോസ്പിറ്റൽ കേസും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോവായിരുന്നു. പിന്നെ എനിക്കും തന്നെ ഒരു വീഡിയോ എടുക്കാനുള്ള മൂഡിലല്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഇത് എടുക്കാൻ കഴിയില്ല, ഒരാൾ എടുത്തു വരുമ്പോൾ നമുക്ക് പണീൻ്റെ ഇടയിൽ എടുക്കാൻ കഴിയുള്ളൂ. ഒരു പണി എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണല്ലോ വീഡിയോ എടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് ബുദ്ധിമുട്ടും കാര്യം ഉണ്ടാവും. വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ നിൽക്കണില്ലല്ലോ. ഏ അപ്പോൾ ഇനി ദിവസം ഇൻഷാ അള്ളാ വീഡിയോ ഉണ്ടാവും. ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്നും പറയാറുള്ളത് തന്നെയാണ്, എന്നാലും ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സഹകരിക്കുക. പുതിയ പുതിയ ആളുകൾ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് അടിക്കുക. ഏ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളെല്ലാവരും? ആദ്യം ചോദിച്ചിട്ട് അവസാനം ചോദിച്ചെന്നുള്ളൂ. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ വീഡിയോ ഇപ്പോൾ ഞാൻ വൈൻഡപ്പാക്കാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏ നമുക്ക് പാട്ടോട് കൂടി നമുക്കത് വൈൻഡപ്പാക്കാം. ഏ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. ഇടനെഞ്ചിൽ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൽ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇണങ്ങും നീ പോകുകില്ലേ. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. എല്ലാവരും പാട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഓൾമ അമർത്തുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.